യു എ ബീരാൻ സാഹിബ് അനുസ്മരണ സമ്മേളനവും ഉപഹാര സമർപ്പണവും വെള്ളിയാഴ്ച വൈകിട്ട് ആറ് മുപ്പതിന് kottakkal വലിയപറമ്പ് കോയാസ് കൺവെൻഷൻ സെന്ററിൽ നടക്കും. സമ്മേളനം മുനവറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രീയക്കാർക്കിടയിലെ സാഹിത്യകാരൻ, മുസ്ലിം ലീഗിലെ സോഷ്യലിസ്റ്റ് എന്നീ വിശേഷണങ്ങളാൽ അറിയപ്പെട്ടിരുന്ന യു എ ബീരാനെ ബോംബെ ടൈംസ് ഓഫ് ഇന്ത്യയിൽ പത്രപ്രവർത്തകനായിരിക്കെ സി എച്ച് മുഹമ്മദ് കോയയാണ് ചന്ദ്രികയിലേക്ക് കൊണ്ടുവരുന്നതും അവിഭക്ത കോഴിക്കോട് ജില്ലാ മുസ്ലിം ലീഗ് സെക്രട്ടറിയാക്കുന്നതും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ ജനാധിപത്യ രീതിയിൽ നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിലൂടെ അധികാരത്തിൽ വന്ന കോട്ടക്കലിന്റെ പ്രഥമ പഞ്ചായത്ത് പ്രസിഡന്റ്, malappuram ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രഥമ ജനറൽ സെക്രട്ടറി, ആയിരത്തി തൊള്ളായിരത്തി എഴുപത് മുതൽ ദീർഘകാലം എം എൽ എ, രണ്ട് ടേമുകളായി വിദ്യാഭ്യാസം, ടൂറിസം, ഭക്ഷ്യം വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രി എന്നീ നിലകളിൽ കേരളത്തിന്റെ പൊതുപ്രവർത്തന രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭയായിരുന്നു യു എ ബീരാൻ. അനുസ്മരണ ചടങ്ങിൽ മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhalikutty logo പ്രകാശനം ചെയ്യും. മുൻ K P C C president K Muraleedharan മുഖ്യാതിഥിയാകും. ഡോക്ടർ അബ്ദുസമദ് സമദാനി ഉപഹാര സമർപ്പണം നടത്തും. ചടങ്ങിൽ P Abdul Hameed M L A അധ്യക്ഷത വഹിക്കും. ചന്ദ്രിക മുൻ പത്രാധിപർ C P Saithalavi U A Beeran അനുസ്മരണ പ്രഭാഷണം നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ doctor P A Kabeer, U A Shabeer എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.